നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവർക്ക് നിങ്ങളോട് ഏത് തരത്തിലുള്ള സ്നേഹമാണ്? ആത്മാർത്ഥമായ സ്നേഹമാണോ അതോ ദേഷ്യമാണോ? അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അതുപോലെ ആ വ്യക്തിക്ക് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു റീഡിംഗാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പയൽ റീഡിംഗ് ആണ്. ഇവിടെ രണ്ട് പുഷ്പങ്ങളാണ് അതിനായി നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ളത് ആ എന്ന മലയാള അക്ഷരത്തിനോടൊപ്പം ഒരു താമരപ്പൂവാണ്. സെക്കൻഡ് പയലിൽ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഈ എന്ന മലയാള അക്ഷരത്തിനോടൊപ്പം ഒന്ന് വിരിയാനുള്ളതും മറ്റൊന്ന് വിരിഞ്ഞതുമായ രണ്ട് താമര പുഷ്പങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ റീഡിംഗ് അറിയാനായി നിങ്ങൾ ഇതിൽ നിന്നും ഒരു പയൽ സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലോർത്ത വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വളരെ വലിയ സ്ഥാനം തന്നെയാണ് അവരുടെ മനസ്സിൽ നൽകിയിരിക്കുന്നത്. സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചില പൊരുത്തക്കേടുകൾ നിങ്ങൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. എത്രയൊക്കെ പൊരുത്തക്കേടുകൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാകുമെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും നിങ്ങൾക്ക് തമ്മിൽ മനസ്സുകൊണ്ട് ഒരിക്കലും അകലാനാവില്ല. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സപ്പോർട്ട് ആ വ്യക്തിക്ക് ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും തിരക്കുകൾ മൂലം അവരോടൊത്ത് നിന്ന് പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും പങ്കുവഹിക്കാനും ഒരുമിച്ച് തീരുമാനമെടുക്കാനും സാധിച്ചിട്ടില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. പിന്നീട് നിങ്ങൾ അതോർത്ത് വിഷമിച്ചിട്ടുമുണ്ട്. എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല, അങ്ങനെ നിങ്ങൾ ഓർത്ത് വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അടുത്ത് മറ്റാരും അമിത സ്വാതന്ത്ര്യത്തിൽ പെരുമാറുന്നത് ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നിങ്ങളോട് സ്നേഹമുണ്ട്, എന്നാൽ അത് എപ്പോഴും പുറത്ത് പ്രകടിപ്പിക്കാറില്ല.
ഇനി നിങ്ങൾ ഒരു കാലത്ത് വളരെ അടുപ്പമുള്ള വ്യക്തികളായിരുന്നു. എന്നാൽ ഇപ്പോൾ അകന്നു കഴിയുന്ന വ്യക്തികളാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ മറ്റു പല തിരക്കുകളിൽ പെട്ടിരിക്കുന്ന ഒരു ആളായിട്ടാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില തെറ്റിദ്ധാരണകൾ മൂലം, ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലമാണ് നിങ്ങളിപ്പോൾ അകന്നു കഴിയുന്നത്. എന്നാൽ നിങ്ങളെ പൂർണ്ണമായി മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അവർ നിങ്ങളെ ഓർക്കാറുണ്ട്. അവർ കൂടെയുണ്ടായിരുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിലെ ആർക്കും നിങ്ങളെ തമ്മിൽ അകറ്റാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ബന്ധമായിരുന്നു നിങ്ങളുടേത്. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് അവർ ചെറിയ രീതിയിലുള്ള ഒരു ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹത്തെ തിരസ്കരിച്ചതിനുള്ള ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ അവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനി ആ വ്യക്തി ഒരു തേർഡ് പാർട്ടിക്കൊപ്പം പോയ ആളാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവരിപ്പോൾ വലിയ മനോദുഃഖം അനുഭവിക്കുന്നതായി ഉള്ള ഒരു സൂചന ലഭിക്കുന്ന ആ ഒരു സ്പ്രെഡിംഗ് ആണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അവർ ആ ഒരു സമയത്തും നിങ്ങളെ പലപ്പോഴായി മനസ്സിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ അവർ എന്താഗ്രഹിച്ചാണോ ആ തേർഡ് പാർട്ടിക്കൊപ്പം പോയത്, ആ ഒരു സന്തോഷം അവർക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ തീർത്തും മനോദുഃഖം അനുഭവിക്കുന്നതായാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അവരൊരിക്കലും നശിച്ചു പോകണമെന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളുടെ സ്വഭാവവുമായി ഏതെങ്കിലും തരത്തിൽ സാമ്യമായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഈയൊരു റീഡിങ്ങിനെ പോസിറ്റീവായി സ്വീകരിക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിംഗ് നിങ്ങൾ വിട്ടുകളയുക. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് കരുതുക.
ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് സെക്കൻഡ് പയൽ ആണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയുന്നത്. നിങ്ങളെ ഹൃദയം കൊണ്ട് വളരെയധികം സ്നേഹിക്കുന്ന ഒരു ആളാണ് നിങ്ങളുടെ വ്യക്തി. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി. നിങ്ങളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഈ ജന്മത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവരെക്കൊണ്ട് കഴിയും വിധം അവർ നടത്തി തന്നിട്ടുണ്ട്. നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ വ്യക്തി കലാകായിക രംഗത്ത് താല്പര്യമുള്ള ഒരു ആളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള ചില കഴിവുകൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ തമ്മിൽ വളരെ അടുത്ത് നിൽക്കുമ്പോഴും നിങ്ങളിൽ ഒരാൾ മനസ്സ് തുറന്ന് സംസാരിക്കുകയും എന്നാൽ മറ്റേയാൾ എല്ലാ കാര്യങ്ങളും അത്ര തുറന്ന് സംസാരിക്കാറുമില്ല. അതെന്തുകൊണ്ടെന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റേയാൾക്ക് ഇഷ്ടമാകുമോ എന്നുള്ള ആ ഒരു തോന്നലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അവർ അത്ര മനസ്സ് തുറന്ന് സംസാരിക്കാത്തത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ എപ്പോഴും ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് പോകുമോ എന്നോർത്ത് കൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് തിരക്കുകൾ മൂലം ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ആ വ്യക്തി. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റാത്തതിൽ ഈ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്. അത് അവരുടെ സാഹചര്യം മൂലമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ സ്വാതന്ത്ര്യത്തോടെ വിടാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ഇവരുടെ ഒരു വലയത്തിനുള്ളിൽ നിങ്ങളുണ്ടാവണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും സ്വാതന്ത്ര്യം നിഷേധിക്കുന്നില്ല. നിങ്ങളുടെ ഒരു ചെറിയ അവഗണന പോലും ഇവർക്ക് സഹിക്കാനായി സാധിക്കില്ല. നിങ്ങൾ തമ്മിൽ വളരെ ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധമാണ് നിലവിലുള്ളത്. നിങ്ങളുടെ ബന്ധത്തിൽ മറ്റു പലരും വിള്ളലുകൾ വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല. തീർത്തും പരാജയപ്പെട്ടിട്ടാണ് ഉള്ളത്. നിങ്ങളെ വഞ്ചിക്കാനോ ചതിക്കാനോ ഉള്ള ഒരു മനസ്സ് ഈ വ്യക്തിക്കില്ല. ആ വ്യക്തി ജീവിതാവസാനം വരെ കൂടെ കാണണം എന്നാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം അവർ പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ഈ ഒരു വ്യക്തിക്ക് ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല സുപ്രധാന കാര്യങ്ങളിലും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ വ്യക്തിക്ക് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു തരത്തിലുമുള്ള ദേഷ്യമോ വെറുപ്പോ ഇപ്പോൾ ആ മനസ്സിലില്ല. ഇവർ ഏതൊരു കാര്യവും നേതൃത്വം നൽകി പ്രവർത്തിക്കാൻ വളരെ സമർത്ഥനാണ്. അല്പം വിട്ടുവീഴ്ച മനോഭാവമുള്ള വ്യക്തി കൂടിയാണ് ഈയൊരു വ്യക്തി. നിങ്ങൾ പല കാര്യങ്ങളിലും നെഗറ്റീവായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഒരു പോസിറ്റീവായ തീരുമാനം കാട്ടിത്തരാനും അതിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുവാനും ആ വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും മുൻപന്തിയിൽ എത്തുവാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിൽ വിജയിക്കണമെന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതിപ്പോൾ വിചാരിച്ച കാര്യം നടക്കാത്തതിലാകാം, അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകളാകാം. അങ്ങനെ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ഒരു സാമീപ്യവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും റിക്കവർ ചെയ്യാൻ ആ വ്യക്തിയെക്കൊണ്ട് സാധിക്കും.
അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്.
അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളുടെ സ്വഭാവവുമായി ഏതെങ്കിലും തരത്തിൽ സാമ്യമായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഈയൊരു റീഡിങ്ങിനെ പോസിറ്റീവായി സ്വീകരിക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിംഗ് നിങ്ങൾ വിട്ടുകളയുക. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് കരുതുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, ശുഭദിനം.